പ്രിയപ്പെട്ട പൂയ നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്നാണ് നമ്മളെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പൂയ നക്ഷത്രക്കാരിൽ പലരും ഇതിനോടകം തന്നെ നിങ്ങളുടെ 2025 വർഷക്കാലയളവിലുള്ള പൊതുഫലത്തെക്കുറിച്ചൊക്കെ പല ജ്യോതിഷ വിദഗ്ധരിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചധികം വ്യത്യാസം ഞാനീ പറയുന്ന വീഡിയോയിൽ ഉണ്ടായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആ ജ്യോതിഷത്തിലുള്ള പാണ്ഡിത്യം, അയാളുടെ ഈശ്വര വിലാസം, വാഗ്വിലാസം ഇതൊക്കെ മുൻനിർത്തിയിട്ടാണ് നല്ലൊരു ഫലപ്രവചനം നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള മാറ്റങ്ങൾ ഓരോരുത്തരുടെ ഫലപ്രവചനത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കും എന്നുള്ളതിൽ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഹിന്ദു വിഷൻ ചാനലിൽ നമ്മളിത്തരം ഫലപ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ നിങ്ങൾ പലരും വളരെ സന്തോഷമാണ്. നിങ്ങൾക്ക് ഈ ഫലപ്രവചനം നിങ്ങളുടെ ലൈഫിൽ വളരെയധികം പ്രയോജനം നൽകിയെന്ന് തുടർച്ചയായിട്ട് അറിയിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ വർഷം കൂടുമ്പോഴും ഈ ഫലപ്രവചനം നൽകുന്നത്. അത് നിങ്ങൾക്കൊരു വഴികാട്ടിയാകട്ടെ, ഒരു മാർഗദർശകമാകട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലയളവാണ്. അല്ലാതെ 2025 ജനുവരി 15-ാം തീയതി വന്നിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ നടന്നില്ല എന്നൊക്കെ പറയുന്ന ജ്യോതിഷത്തെക്കുറിച്ചോ ഫലപ്രവചന ശാസ്ത്രത്തെക്കുറിച്ചോ ഒന്നും പറയാൻ ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ അടുത്തല്ല. ഇത് ഒരു വർഷം നീണ്ടിരിക്കുന്ന ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധാപൂർവം കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ തന്നെ ഒരു സമൂഹത്തിലെ മേൽത്തട്ട് മുതൽ കീഴ്ത്തട്ട് വരെയുള്ള വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. അവരിൽ പൊതുവായിട്ട് വരാവുന്ന കാര്യങ്ങളെയാണ്, അല്ലാതെ ഒരാളെ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് നിർത്തി പറയുകയല്ല, പൊതുവായിട്ട് വരുന്ന കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കതിന് ഒരാളുടെ സൂക്ഷ്മമായ ജ്യോതിഷ നിഗമന കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതൊരു അസ്ട്രോളജറുടെ അടുത്ത് പോയി ജാതകം, കവടി പ്രശ്നമൊക്കെ വെച്ചിട്ട് നിങ്ങളുടേതായ സ്വന്തമായിട്ടുള്ള കാര്യത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് തുടർന്ന് വരുന്ന ഒരു വർഷത്തേക്ക് വളരെയധികം മാർഗദർശകമായി മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനൊക്കെ ഇവിടെ സൗജന്യ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. ഇതിലൂടെ ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് നൽകുന്നുണ്ട്. മറ്റിടത്തൊന്നും കിട്ടാത്ത ഒട്ടേറെ അറിവുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ഹൈന്ദവ ജീവിത രീതി ആഗ്രഹിക്കുന്നവർക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു ചാനൽ കൂടിയാണിത്.
മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകും. മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതിലൊരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. മറ്റൊന്നും കൊണ്ടല്ല, ഈ വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട് എന്ന് മറ്റൊരിക്കൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഇത് പ്രയോജനപ്പെടും. വേറൊരു കാര്യമുള്ളത്, ഈ നക്ഷത്രഫലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി എനിക്കൊരു ആത്മസംതൃപ്തി കിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് അറിയിക്കുമ്പോൾ. അതിനും കൂടിയാണ് ഇത് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അത് താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ അതൊന്ന് ലൈക്ക് ചെയ്യുക. ഒരു സെക്കൻഡിൻ്റെ കാര്യമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. ഇത് കാര്യം ഇതിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് വീണ്ടും ലഭിക്കാൻ ഇത് കൂടുതൽ കാരണമാകും. അതാണ് ഈ പറയുന്നത്. അപ്പോൾ 2025 വർഷത്തെ പൂയ നക്ഷത്രക്കാരുടെ ജീവിത ക്രമം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം പ്രവർത്തനോന്മുഖമായ ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പകുതിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞതോ അല്ലെങ്കിൽ ഇനിയൊരിക്കലും വേണ്ടാന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ചതോ ആയ കാര്യങ്ങളെ ഈ വർഷം നമുക്ക് മുന്നോട്ട് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന് അത് നടപ്പിൽ വരുത്താനും അതിൽ പ്രവർത്തന വിജയം ഉന്മേഷത്തോടെ അത് വർക്ക് ചെയ്ത് പ്രവർത്തന വിജയം നേടിയെടുക്കാനും കഴിയുമെന്ന് കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്കുണ്ടായ തിരിച്ചടികളെ മറികടക്കുവാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയും അതിൻപടി വിദ്യാഭ്യാസ പൂർത്തീകരണം ഉണ്ടായി വരികയും ചെയ്യും. രക്ഷകർത്താക്കളുമായിട്ട് അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള അകൽച്ചയും ഉണ്ടായി വരുന്ന കാലഘട്ടമാണിത്. പ്രണയകാര്യങ്ങളിൽ അമിതമായിട്ടുള്ള അധികാരഭാവം കല്ലുകടികളുണ്ടാക്കാനും രണ്ട് പക്ഷത്തേക്ക് മാറിപ്പോകാനും കാരണമാകും. ആരോഗ്യകാര്യങ്ങളിൽ 2025 വർഷം കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നിസ്സാരമായി മാറ്റിയെടുക്കാവുന്ന പല രോഗകാര്യങ്ങളും ആരോഗ്യ വിഷയങ്ങളും നമ്മുടെ ഉദാസീനത, നമ്മുടെ ഡോക്ടറെ കാണാനുള്ള മടിയൊക്കെ കൊണ്ട് അതിരുന്ന് രൂക്ഷമായിട്ട് പിന്നെ കുറച്ച് പ്രയാസങ്ങളെ നേരിടേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ചെറുതിലേ തുടങ്ങുന്ന കാര്യങ്ങളെ അപ്പോൾ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ചില വ്യക്തികളുടെ പെരുമാറ്റ ദൂഷ്യങ്ങൾ അവരുടെ തൊഴിലിനെ സാരമായി ബാധിച്ചേക്കാം. വൈദ്യുതി, ഒഴുക്ക് വെള്ളം ഇവയിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചില ബാധ്യതകളെടുത്ത് തലയിൽ വെച്ച് നമുക്ക് ധനക്ലേശവും അതുപോലെ മനപ്രയാസവും ഉണ്ടാക്കാനുള്ള കാരണത്തെ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ ഒരു ഇമോഷൻ്റെ പുറത്ത് എടുത്ത് വച്ചേക്കരുത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിവാഹ ജീവിതം നയിച്ചു പോകുന്നവർക്ക് വാക്കുകളുടെ ദുരുപയോഗം കൊണ്ട് ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ചില ലിസ്റ്റുകളിലൊക്കെ പെട്ട് നിൽക്കുന്നവർക്ക്, തൊഴിൽ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നവർക്കൊക്കെ ആ തൊഴിൽ മേഖലയിലേക്ക് ചെന്ന് കയറാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് വാക്ക് തർക്കത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അത്തരം ആഘോഷ പരിപാടികളോ മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ തർക്കം വരാൻ ചാൻസ് കൂടുതൽ. അത്രയുള്ള സമയത്ത് വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുക വളരെ നന്നായിരിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ അവസരമുണ്ട്. ചില ഫർണിച്ചറുകളൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങിക്കാനും സാധ്യത കാണുന്നുണ്ട്. വളരെ കാലമായിട്ട് പിണങ്ങിയിരുന്ന ചില വ്യക്തികളുമായിട്ട് ഒരു അവിചാരിതമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ബന്ധം പുതുക്കാനും ആ ശത്രുതയൊക്കെ മാറ്റിയെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ 2025 വർഷം ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള കാലയളവിലെ കുറച്ചേറെ ഫലപ്രവചനങ്ങളാണ് ഇവിടെ നൽകിയത്. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഗുണപരമായിട്ടും ദോഷപരമായിട്ടൊക്കെ ബാധിക്കുന്നവയുണ്ട്. ദോഷപരമായിട്ട് വരാവുന്ന കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടതുണ്ട്. ചെറിയ ചില പരിഹാരങ്ങൾ താഴെ പറയുന്നു, ഇതൊന്ന് ഫോളോ ചെയ്യുകയും കൂടി ചെയ്യുക. ഭദ്രകാളിക്ക് മാസാവസാന ചൊവ്വാഴ്ച തോറും അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാന് മാസത്തിലെ അവസാന വ്യാഴാഴ്ച ദിവസം വെറ്റിലമാല ചാർത്തുന്നത് ഗുണകരമാണ്. 5 മാസത്തേക്ക് അത് ചെയ്താൽ മതി. ദുർഗായന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഈ കാലയളവിന് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ 2025 ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഇതിൽ വീഡിയോയിൽ എല്ലാം വാട്സപ്പ് നമ്പർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.